ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അങ്ങനെ കണ്ണടച്ച് തുറക്കും മുമ്പ് പുതിയൊരു ദിവസത്തിന് തുടക്കമായി. ഇന്നലെ നമ്മൾ ബസ്സിലെ ട്രാവലിംഗ് ഒക്കെ കഴിഞ്ഞ് വളരെ ക്ഷീണിച്ച് പിന്നെ എ ടി എമ്മിന്നൊക്കെ ക്യാഷൊക്കെ എടുത്തതിന് ശേഷം ഒരുപാട് വൈകിട്ടാണ് കിടന്നത്. പക്ഷെ നമ്മൾ നേരത്തെ എഴുന്നേറ്റു. ഏകദേശം ഒരു ആറരയ്ക്ക് മുന്നേ എഴുന്നേറ്റിട്ടുണ്ട്. കാരണം വെയിൽ ഒരുപാടാകുന്നതിന് മുൻപ് നമുക്ക് പർവ്വതമലയുടെ മുകളിലെത്തണം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ അമ്പലങ്ങളിൽ ഒന്നിൻ്റെ അടുത്താണ്. തിരുവണ്ണാമലൈ അമ്പലം എന്ന് പറഞ്ഞ ഈ വീഡിയോ കാണുന്ന ചില വിശ്വാസികൾക്കൊക്കെ മനസ്സിലാകും, ഒരുപാട് ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. അതുപോലെ തന്നെ ശിവനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട് ഈ ഒരു പ്രദേശത്തിന്. നമുക്ക് പോകേണ്ട സ്ഥലം പർവ്വതമലയാണ്. സോ ഇവിടെ നിന്ന് ഇനി ബസ് സ്റ്റോപ്പിലേക്ക് പോയിട്ട് അവിടുന്ന് ബസ് പിടിച്ചിട്ട് വേണം നമുക്ക് പർവ്വതമലയുടെ അടുത്തേക്ക് എത്താൻ. ഏകദേശം ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഉണ്ട്. നമുക്കിപ്പോൾ പർവ്വതമല കാണാനായിട്ട് പോവാം. അഖിലിപ്പാട് വെയിറ്റ് ചെയ്യാണ്, കുറേ നേരമായി. ഞാനിപ്പോൾ അമ്പലത്തിൻ്റെ വിഷ്വൽസൊക്കെ ഒരുപാട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ബസ് യാത്രയിൽ പ്ലാൻ ചെയ്തത് ആറരയ്ക്ക് മല കയറി തുടങ്ങണമെന്നാണ്. ഇപ്പോൾ സമയം ആറ് നാൽപ്പത്തഞ്ച് കഴിഞ്ഞു. ഇപ്പോഴും നമ്മൾ ലോഡ്ജിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെയാണ്. ഇനി ഇവിടെ നിന്ന് നടന്നിട്ട് വേണം നമുക്ക് തിരുവണ്ണാമലൈ ബസ് സ്റ്റോപ്പിലേക്ക് എത്താനായിട്ട്. അവിടെ നിന്ന് പർവ്വതമലയിലേക്ക് എപ്പോഴും ബസ് ഉണ്ടായിരിക്കും. തിരുവണ്ണാമലൈ ബസ് സ്റ്റോപ്പ് വരെ നടന്നു പോകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു നല്ല റെസ്റ്റോറൻറ്റ് കാണുമ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു സ്ഥലമൊക്കെ ഒന്ന് പരിചയപ്പെടാം. നമുക്കിപ്പോൾ ചുറ്റുപാടും നോക്കിയാൽ കാണാൻ സാധിക്കും, പല കടകളും തുറന്നിട്ടില്ല. ഓപ്പണിംഗ് ടൈം ആകുന്നതേ ഉള്ളൂ. നമ്മളിപ്പോൾ ഏകദേശം ഒരു ഏഴ് മണി ആയിട്ടുണ്ട് ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ. നമുക്ക് റെസ്റ്റോറൻറ്റ് നോക്കി തന്നെ പോകാം. ഇവിടെയുള്ള ബിൽഡിങ്ങുകളുടെ സ്ട്രക്ചറും എല്ലാം വ്യത്യാസമുണ്ട് കേരളത്തിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. നിങ്ങൾക്കത് വീഡിയോയിൽ നിന്ന് തന്നെ വ്യക്തമായി മനസ്സിലാക്കാനും സാധിക്കും ഓരോ ബിൽഡിങ് കാണുമ്പോഴും എല്ലാം. വീഡിയോ കാണുന്ന ആരെങ്കിലും മുൻപ് എപ്പോഴെങ്കിലും തിരുവണ്ണാമലൈ അമ്പലത്തിനടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഈ ഒരു അമ്പലത്തിനെ കുറിച്ചിട്ടും ഇവിടുത്തെയുള്ള ഐതിഹ്യങ്ങളെ കുറിച്ചിട്ടൊക്കെ കൂടുതലായിട്ട് അറിയാമെങ്കിൽ അത്തരം കാര്യങ്ങൾ ഈ വീഡിയോ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് പറയുക. ഈ ഭാഗത്തേക്ക് വരുന്നവർക്ക് അതൊരു ഉപകാരപ്പെടും അത്തരം വിവരങ്ങളൊക്കെ. അഖിലിവിടെ എസ് എൽ ആർ ഉപയോഗിച്ചിട്ട് അൺഎക്സ്പെക്റ്റഡ് ക്ലിപ്സും വീഡിയോസൊക്കെ എടുക്കാനുള്ള ശ്രമത്തിലാണ്. അവൻ്റെ ഇൻസ്റ്റാഗ്രാമായിട്ട് ഞാൻ ഇവിടെ താഴെ കൊടുക്കാം. നല്ല നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് അതൊക്കെ ഫോളോ ചെയ്യാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പർവ്വതമലയുടെ വീഡിയോ ഏകദേശം ഒരു എപ്പിസോഡ് എന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ട്രാവലിങ്ങിൻ്റെ സമയത്ത് എടുത്ത വിഷ്വൽസ് ഒന്നും ഡിലീറ്റ് ചെയ്യാൻ തോന്നുന്നില്ല. അതുകൊണ്ട് ജസ്റ്റ് എപ്പിസോഡ് വൈസ് വീഡിയോസ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യുന്നു. ഇന്നലെ രാത്രി നമ്മൾ എ ടി എം കൗണ്ടറൊക്കെ അന്വേഷിച്ച് നടന്നപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
പർവ്വതമലയിൽ ചെന്നതിന് ശേഷമുള്ള വീഡിയോ നമുക്ക് പാർട്ട് മൂന്ന് എന്ന രീതിയിൽ അപ്ലോഡ് ചെയ്യാം. ഈ ഒരു വീഡിയോയിൽ നമ്മളിപ്പോൾ തിരുവണ്ണാമല എന്ന ഭാഗത്തു നിന്നും പർവ്വതമലയിലേക്ക് പോകുന്നത് വരെയുള്ള വിഷ്വൽസാണ് മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യിക്കുന്നത്. നല്ല നല്ല വിഷ്വൽസ് റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ടൈം ഞാനായിട്ട് ലാഗാകുന്നുണ്ട്. അഖിൽ നമ്മൾ നന്നായിട്ട് നോക്കുന്നുണ്ട്. ഏകദേശം ആറര ആകുമ്പോൾ മലയുടെ മുകളിൽ എത്തണമെന്ന് ഇന്നലെ ബസ്സിൽ വെച്ച് പറഞ്ഞതാണ് അവൻ. ഇപ്പോഴും നമ്മൾ ആറരയായിട്ട് തിരുവണ്ണാമലയുടെ ഭാഗത്തു നിന്നും പോയിട്ടില്ല. ഇനി നമുക്ക് ബസ് സ്റ്റോപ്പിലേക്ക് എത്തണം. ബസ് സ്റ്റോപ്പ് ഇവിടെ അടുത്താണ്, കുറച്ചും കൂടി നടന്നാൽ മതി. ഇത്ര സമയം നടന്നിട്ട് നമുക്ക് മനസ്സിനിണങ്ങിയ ഒരു ഹോട്ടൽ കാണാൻ സാധിച്ചിട്ടില്ല. മിക്ക ഹോട്ടൽസും തുറന്നിട്ടില്ല, അതാണ് കാര്യം. എന്തായാലും നമുക്ക് ബസ് സ്റ്റോപ്പിനടുത്തെത്തിക്കഴിഞ്ഞാൽ ഹോട്ടൽസ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്നലെ രാത്രി നമ്മളൊരു ഹോട്ടൽ കണ്ടിരുന്നു, അതെന്തായാലും തുറന്നിട്ടുണ്ടാകും. ആ ഒരു പ്രതീക്ഷയിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് അവസാനം തിരുവണ്ണാമലൈ ബസ് സ്റ്റോപ്പിനടുത്ത് എത്താറായിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ചെറിയ ചെറിയ ചായക്കടകൾ കാണാം. അതുപോലെ തന്നെ പലഹാരങ്ങൾ വാങ്ങിക്കാവുന്ന കടയും അതിന് തൊട്ടടുത്ത് തന്നെ നമുക്ക് ഫ്രൂട്ട്സും കാണാൻ സാധിക്കും. ആപ്പിള്, മുന്തിരി, മാമ്പഴം, അത്തരത്തിലുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. തിരുവണ്ണാമലൈ ഭാഗത്തു നിന്നാണ് നിങ്ങൾ പർവ്വതമലയ്ക്ക് പോകുന്നതെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായ ഫുഡ് വാങ്ങിച്ചു കൊണ്ടുപോകാം. ചെറിയ ചെറിയ ലഘുഭക്ഷണങ്ങളായിരിക്കാം ഈ ഒരു സമയത്തുണ്ടാവുക. നമ്മളങ്ങനെ നടന്ന് നടന്ന് അവസാനം തിരുവണ്ണാമലൈ ബസ് സ്റ്റാൻഡിനടുത്ത് എത്തിയിരിക്കുകയാണ്. ഈ ബസ് നേരെ ചെന്ന് കയറുന്നത് തിരുവണ്ണാമലൈ ബസ് സ്റ്റാൻഡിനുള്ളിലേക്കാണ്. നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ എഴുതിയിരിക്കുന്ന ബോർഡൊക്കെ കാണാം. എനിക്ക് തമിഴ് കാര്യമായിട്ട് അറിയില്ല, അതുകൊണ്ട് എനിക്ക് വായിച്ചിട്ടൊന്നും മനസ്സിലായിട്ടില്ല. ഈ ബസ് സ്റ്റോപ്പിന് ഓപ്പോസിറ്റായിട്ട് നമുക്ക് ഫുഡ് കഴിക്കാനായിട്ടൊരു ഹോട്ടലുണ്ട്. നിന്ന് വീഡിയോ എടുക്കാതെ ഒന്ന് ഫുഡ് കഴിക്കാനാണ് ഇപ്പോൾ അഖിൽ പറയുന്നത്. വളരെ ലഘുവായ രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് തിരുവണ്ണാമലൈ ബസ് സ്റ്റാൻഡിലേക്കാണ്. ഇവിടെ നിന്ന് നമുക്കിനി പർവ്വതമലയിലേക്കുള്ള ബസ് കിട്ടണം. ഇവിടെ നിന്ന് ഏത് ബസ്സിൽ കയറി പർവ്വതമലയിലേക്ക് പോകാമെന്ന് കൺഫ്യൂസ് ആയിട്ട് നിൽക്കുമ്പോൾ നമ്മൾ തൊട്ടടുത്ത് കണ്ട ഒരു ചേട്ടൻ്റെ അടുത്ത് ഹെൽപ്പ് ചോദിച്ചു. ആ ചേട്ടൻ നമ്മളെ കറക്റ്റായിട്ട് പർവ്വതമലയിലേക്കുള്ള ഒരു ബസ്സിലാക്കി തന്നു.
ഇനി തിരുവണ്ണാമലൈ ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ് പുറപ്പെടാനുള്ള കാത്തിരിപ്പിലാണ്. ആ ഒരു ചേട്ടൻ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നമുക്ക് ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരിക്കാനുള്ള അവസരം കിട്ടി. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല നല്ല വിഷ്വൽസ് എടുക്കാനും പറ്റിയിട്ടുണ്ട്. സോ അതുകൊണ്ടൊക്കെ ആയിരിക്കാം നമ്മൾ മൂന്ന് പാർട്ടായിട്ട് വീഡിയോസ് വന്നിട്ടുണ്ടായിരിക്കാം. അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലം തന്നെയാണ് തിരുവണ്ണാമലൈ ബസ് സ്റ്റോപ്പ്. നമ്മൾ കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നു പുറത്ത് കടക്കാനായിട്ട്. ഇവിടെ ഇപ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബസ് കുറച്ചൊന്ന് ഫ്രണ്ടിലേക്ക് എടുക്കുമ്പോഴേക്കും ബാക്കിലുള്ള ഏതെങ്കിലും ഒരുത്തൻ നന്നായിട്ട് ബസ് ഫ്രണ്ടിലേക്ക് എടുക്കും. അങ്ങനെ സഹി കെട്ട് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ മറ്റൊരു ബസ് ഡ്രൈവറിനോട് സംസാരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊന്നും മൈൻഡ് ചെയ്യാതെ അഖിൽ ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണ്. ഗൂഗിൾ മാപ്പിലെ ലൊക്കേഷനും ഫോട്ടോസെല്ലാം നോക്കുകയാണ്. അത്യാവശ്യം നല്ല ഫോട്ടോസൊക്കെ എടുക്കാനുള്ള പ്ലാനുണ്ട് അവൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക്. കുറച്ചധികം സമയത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ബസ്സും നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ തിരുവണ്ണാമലൈ ബസ് സ്റ്റോപ്പിൽ നിന്നും നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ബസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം, അതായത് പുറത്തേക്ക് കടക്കുന്ന സമയം ഏഴരയാണ്. ഏകദേശം ഇരുപത്തിമൂന്ന് കിലോമീറ്ററാണ് തിരുവണ്ണാമലയിൽ നിന്നും പർവ്വതമലയിലേക്കുള്ള ദൂരം. നമ്മളിപ്പോൾ ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബസ് അവിടേക്ക് എത്താനായിട്ട് എടുക്കുന്ന സമയം ഒരു മണിക്കൂറാണ് എന്നാണ് അറിഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഏകദേശം ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ പർവ്വതമലയുടെ അടുത്തേക്ക് എത്തും. പർവ്വതമലയുടെ മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ വെള്ളം വിൽക്കുന്ന ആൾക്കാരെയോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള തണുത്ത ഐസ്ക്രീം അത്തരത്തിലുള്ള വിൽക്കുന്ന ആളുകളെയൊക്കെ കാണാൻ സാധിക്കും. അവരുടെ കയ്യിൽ ചിലപ്പോൾ ഗൂഗിൾ പേ പോലുള്ള ഓൺലൈൻ ട്രാൻസാക്ഷൻസ് ഒന്നും ഉണ്ടായിരിക്കില്ല. ആ ഒരു സമയത്ത് നമുക്ക് ക്യാഷിന് വേണ്ടി വരും. അതുകൊണ്ട് തന്നെ പർവ്വതമല കാണാൻ പോകുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ പോകുമ്പോൾ ക്യാഷ് കയ്യിൽ വയ്ക്കുക, അതേപോലെ തന്നെ വെള്ളം കയ്യിൽ വയ്ക്കാൻ മറക്കരുത്. അവിടെ എത്തുമ്പോൾ ഒരു തരി വെള്ളം മുകളിൽ നിന്ന് കിട്ടില്ല. അത് ആ രീതിയിൽ നിങ്ങൾ പോയാൽ മതി.
ഇത്തരത്തിലുള്ളൊരു യാത്ര നല്ലൊരു യാത്രാനുഭവം തന്നെയാണ് നൽകുന്നത്. കാരണം കൃത്യമായ പ്ലാനിംഗ് ഇല്ല, ഓൺലി ലൊക്കേഷൻ. അതായത് നമുക്ക് പർവ്വതമല എന്നൊരു ഭാഗത്തേക്ക് പോകണം, അവിടേക്ക് പോകാനായിട്ടുള്ള ബസ്സുകളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ആ ഒരു സമയത്ത് കിട്ടുന്ന ബസ്സിലൊക്കെ കയറി പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു ആറേഴ് മിനിറ്റോളം യാത്രയുടെ വിഷ്വൽസ് ആയിരിക്കും ബസ്സിൽ പോകുന്നതിൻ്റെ. എനിക്കത് കട്ട് ചെയ്യാൻ തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാനത് അത്തരത്തിൽ തന്നെ ഇടുന്നത്. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയ സ്കിപ്പാക്കി കാണാം. നമ്മളിപ്പോൾ ജനവാസം വളരെ കുറഞ്ഞ ഭാഗത്തു കൂടിയാണ് യാത്ര ചെയ്തു പോകുന്നത്. നിങ്ങൾക്ക് വിഷ്വൽസ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും വീടുകളുടെ എണ്ണമൊക്കെ വളരെ വളരെ കുറവാണ്. അവിടെ പാടങ്ങളാണ് കൂടുതൽ. നമ്മൾ യാത്ര ചെയ്യുന്ന റോഡിൻ്റെ ഇരുവശത്തും വീടുകളുടെ എണ്ണം വളരെ കുറവാണ്. കൂടുതലായിട്ട് കാണുന്നതും പാടവും മലനിരകളാണ്. ഇവിടുത്തെ റോഡ് വളരെ നല്ല നീറ്റ് റോഡാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും അത്യാവശ്യം ക്ലീൻ ആയിട്ട് തന്നെയാണ് ഈ റോഡ്. യാതൊരുവിധ കുണ്ടുകളോ കുഴികളോ ഒന്നും തന്നെയില്ല. ഇനിയും കുറച്ച് ദൂരമുണ്ട് പർവ്വതമലയിലേക്ക് എത്താനായിട്ട്. ഈ ബസ് നേരെ പർവ്വതമലയിലേക്ക് എത്തില്ല, വേറെ ഏതൊരു വഴിക്ക് പോകുന്നതാണ്. പർവ്വതമലയിലേക്ക് പോകുന്ന വഴിയുടെ ഒരു ഭാഗത്ത് സ്റ്റോപ്പുണ്ട്. അവിടെ നിന്ന് നമ്മൾ വേറൊരു ബസ്സിൽ മാറി കയറി പർവ്വതമലയിലേക്ക് പോകണം.
അഖിലിവിടെ ബസ് പോകുന്ന വഴി കറക്റ്റാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടിരിക്കുന്നുണ്ട്. ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ പതിമൂന്ന് കിലോമീറ്ററാണ് പർവ്വതമലയ്ക്കുള്ള ദൂരമായിട്ട് കാണുന്നത്. അത് കവർ ചെയ്യാനായിട്ട് ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റും. പക്ഷേ നമ്മൾ പോകുന്ന ഈ ബസ് ഡയറക്റ്റ് പർവ്വതമലയ്ക്ക് പോകില്ല. നമ്മളൊരു സ്റ്റോപ്പിലിറങ്ങി അവിടുന്ന് മറ്റൊരു ബസ്സിൽ പർവ്വതമലയ്ക്ക് കയറണം. നമ്മളിപ്പോൾ രണ്ട് ബസ് മാറി കയറിയിട്ട് വേണം പർവ്വതമലയ്ക്ക് എത്താനായിട്ട് തിരുവണ്ണാമലയിൽ നിന്ന്. പക്ഷേ നമുക്ക് തിരുവണ്ണാമലൈ ബസ് സ്റ്റാൻഡിൽ നിന്നും ഡയറക്റ്റ്, അതായത് ഒരു ബസ്സിൽ തന്നെ നേരെ പർവ്വതമലയുടെ അടുത്ത് പോയിട്ട് ഇറങ്ങാൻ സാധിക്കും. നമുക്കാണെങ്കിൽ ബസ്സിൻ്റെ ടൈമിംഗ് ഒന്നും അറിയില്ല. അതുകൊണ്ട് നമ്മൾ കിട്ടിയ ബസ്സിൽ കയറി പർവ്വതമല കാണാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഒരുപാട് സമയത്ത് യാത്രയ്ക്ക് ശേഷം നമുക്കിപ്പോൾ ബസ്സിൽ നിന്നുകൊണ്ട് തന്നെ പർവ്വതമല അവിടെ അങ്ങകലെ കാണാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് കൈ ചൂണ്ടി കാണിക്കാം. ഇപ്പോൾ മരങ്ങൾ വന്നിട്ട് ആ ഒരു വിഷിൽ പോയി. ആ കണ്ട മലയുടെ മണ്ടയ്ക്കാണ് നമ്മൾ വലിഞ്ഞു കയറി പോകുന്നത്. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് പർവ്വതമല സ്ഥിതി ചെയ്യുന്നത്. അതിന് മുകളിലായിട്ട് നമുക്കൊരു മൊണാസ്ട്രിയും ഒരു ടെമ്പിളും കാണാൻ സാധിക്കും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് ചെറിയൊരു ഇൻട്രോ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ജസ്റ്റ് ട്രാവലിങ്ങിൻ്റെ ആ ഒരു പോർഷൻ മാത്രമാണ് കാണിക്കുന്നത്. പർവ്വതമലയ്ക്ക് എത്താനായിട്ട് പ്രധാനമായി രണ്ട് എൻട്രി പോയിൻറ്റുകളാണ് വരുന്നത്. ആ രണ്ട് എൻട്രി പോയിൻറ്റുകൾ ഞാനിവിടെ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നുണ്ട്. പർവ്വതമലയുടെ അവിടേക്ക് പോകുമ്പോൾ ഒരുപാട് കുരങ്ങന്മാരൊക്കെ ഉണ്ട്. സോ അവരെല്ലാം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ ബാഗൊക്കെ തുറന്ന് ഫുഡൊക്കെ എടുത്തുകൊണ്ടും അത്തരത്തിലുള്ള ടീംസാണ്. എന്തൊക്കെയായാലും നിങ്ങൾ അവരുടെ അടുത്ത് ഉപദ്രവിക്കൊന്നും വേണ്ട. അവർ ഫുഡ് എടുക്കുന്നുണ്ടെങ്കിൽ ഫുഡ് എടുത്തോട്ടെ, ആ രീതിയിലുള്ള മൈൻഡ് സെറ്റ് വെച്ചാൽ മതി. പർവ്വതമല കാണാനായിട്ട് ട്രെയിനിലാണ് വരുന്നതെങ്കിൽ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ രണ്ടെണ്ണമാണ് വരുന്നത്. ഫസ്റ്റ് വൺ പോലൂർ റെയിൽവേ സ്റ്റേഷനും അടുത്തത് തിരുവണ്ണാമലൈ റെയിൽവേ സ്റ്റേഷനാണ്. ട്രാവലിങ്ങിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ബസ്സിലായാലും ട്രെയിനിലായാലും ബൈക്കിലാണെങ്കിലും യാത്ര, അതായത് നമ്മൾ പോകുന്ന യാത്ര ആസ്വദിക്കുക എന്നതാണ്. ആ ഒരു ആസ്വാദനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ട്രാവലിംഗ് എല്ലാം വളരെ നല്ലതായിരിക്കും.
ഇപ്പോൾ സമയം ഒരു എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്കിവിടെ വെയിലിൻ്റെ തീവ്രത മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ പർവ്വതമലയുടെ മുകളിലുള്ള വെയിലിൻ്റെ ആ ഒരു തീവ്രത ഞാൻ ഇപ്പോൾ പറയണില്ല. അത്യാവശ്യം ദൂരം നടക്കാനുണ്ട്. ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ അടുത്ത് ദൂരമുണ്ട് താഴെ നിന്ന് മുകളിൽ വരെ എത്താനായിട്ട്. കേരളത്തിൽ നിന്ന് അധികം ആരും സഞ്ചരിക്കാത്തൊരു സ്ഥലമാണ് പർവ്വതമലൈ. നോർത്ത് ഇന്ത്യൻ സൈഡിൽ നിന്നൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. കുറേ പേര് ആ സൈഡിൽ നിന്ന് വന്നിട്ട് വിഷ്വൽസൊക്കെ വീഡിയോസൊക്കെ ചെയ്തു പോയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ഒരുപാട് വീഡിയോസ് ഇതുവരെ വന്നിട്ടില്ല.
സരി ഗ മ ഗ രി ഗ മ പ ധ നി സ നി ധ നി ധ നി ധ സ നി ധ നി സ രി ഗ രി സ നി രെ സ നി ധ നി സ നി ധ മ മ ഗ രി ധ നി രെ സ രി ദോം ധ ന ധ രി ദോം ധ ന ധീം ദോം ധ ന ധീം ദോം ധ നാ നാ.
നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത് ജനവാസ മേഖലയിൽ കൂടിയാണ്. നമുക്കിവിടെ ഒരുപാട് വീടുകളൊക്കെ കാണാം. സോ കുറച്ചധികം ആൾക്കാർ ഒരുമിച്ച് താമസിക്കുന്ന ഒരു ഏരിയയിൽ കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ കണ്ട സ്ഥലങ്ങളിലൊക്കെ വീടുകളൊക്കെ വളരെ കുറവായിരുന്നു. പിന്നെ കുറേ പാടങ്ങൾ. സോ ഇത്തരമൊരു ഏരിയ കുറേ കഴിഞ്ഞിട്ടൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് യാത്രയിൽ.
നമുക്കങ്ങനെ രണ്ടാമത്തെ ബസ് മാറിക്കയറേണ്ട സ്ഥലമായി. അവിടെ ഒരു വെള്ള ബസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ആ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് പർവ്വതമലയ്ക്കുള്ള ബസ് കിട്ടും. സോ ബസ് ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ നമുക്കവിടെ നിന്നിറങ്ങിയിട്ട് ബസ് സ്റ്റോപ്പിൽ നിന്ന് അടുത്ത ബസ് കയറാം. അവിടെ ഇറങ്ങി കുറച്ച് നേരം വെയിറ്റ് ചെയ്തുള്ളൂ. അപ്പോഴേക്കും പർവ്വതമലയിലേക്കുള്ള രണ്ടാമത്തെ ബസ് വന്നു. നമ്മളങ്ങനെ ആ ഒരു ബസ്സിൽ കയറി ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് പർവ്വതമലയുടെ അവിടേക്കുള്ള ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി. ഇവിടെ നിന്ന് നമുക്ക് ഓട്ടോറിക്ഷയിൽ വേണ്ടി വരും പർവ്വതമലയുടെ അടുത്തേക്ക് എത്താനായിട്ട്, അതല്ലെങ്കിൽ നടന്നു പോകേണ്ടി വരും. രണ്ട് മൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് ഇവിടുന്ന് അവിടേക്ക് എത്താനായിട്ട്. ഓട്ടോയിലാണെങ്കിൽ നൂറ് രൂപയാണ് വരുന്നത്. അഞ്ച് പേരായിട്ടാകുമ്പോഴാണ് ഓട്ടോ എടുക്കുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ നൂറ് രൂപ ഒരുമിച്ച് കൊടുക്കുക, അങ്ങനെ എന്തൊക്കെയാണ് വരുന്നത്. നിങ്ങളിനി പോണ സമയത്ത് പ്രൈസ് എത്രയാണെന്ന് അറിയില്ല. ഇതിപ്പോൾ ഞങ്ങൾ പോയ സമയത്തുള്ള പ്രൈസാണ് പറഞ്ഞത്. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് നൂറ് രൂപ കൊടുത്തിട്ടാണ് പോയത്. വേറെ ആൾക്കാരെ വെയിറ്റ് ചെയ്തില്ല, കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ മല കയറണം ആ ഒരു ഉദ്ദേശത്തിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. പർവ്വതമലയുടെ അടുത്ത് ഡയറക്റ്റായിട്ട് ബസ് നിർത്തില്ല. അവിടുന്ന്, അതായത് പർവ്വതമലയുടെ അടുത്തേക്കുള്ള ബസ് ബസ്സിൻ്റെ സ്റ്റോപ്പിൽ നിന്നും ഒരു മൂന്ന് നാല് മൂന്ന് കിലോമീറ്റർ ഉണ്ടാവും അപ്രോക്സിമേറ്റ് പർവ്വതമലയുടെ അടുത്തേക്ക് എത്താനായിട്ട്. അത് നടക്കുന്നവർക്ക് നടക്കാം, അല്ലാത്തവർക്ക് ഓട്ടോ വിളിച്ച് പോകാം. ഇത്തരത്തിലാണ് അവിടേക്കുള്ള വഴി. ഈ വിഷ്വൽസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഒരു ഭാഗത്ത് കടകളുടെ എണ്ണം വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വരുമ്പോൾ തന്നെ എന്തെങ്കിലും വാങ്ങിക്കുക. അതായത് പർവ്വതമലയുടെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ നിന്നോ അതല്ലെങ്കിൽ തിരുവണ്ണാമലൈ ബസ് സ്റ്റോപ്പിൽ നിന്നോ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കുക. വെള്ളമാണെങ്കിലും ഫുഡാണെങ്കിലും അങ്ങനത്തെ ഐറ്റംസൊക്കെ. പിന്നെ ഈ ഒരു ഓട്ടോറിക്ഷ ചെന്ന് നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നമുക്ക് ചെറിയ ചെറിയ ഐറ്റംസ് വാങ്ങിക്കുന്ന ചെറിയൊരു ഷോപ്പാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഇൻ ഫ്യൂച്ചർ അവിടെ അത്യാവശ്യം നല്ല ഷോപ്പുകൾ വരുന്നു നമുക്ക് വിചാരിക്കാം. നമ്മളങ്ങനെ പർവ്വതമലയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് വേണം നമുക്ക് പർവ്വതമലയുടെ മുകളിലേക്ക് പോകാനായിട്ട്. ഇവിടെ നമുക്ക് ചെറിയൊരു കടയുണ്ട്. ഇത് എല്ലാ സമയത്തുണ്ടോയെന്ന് അറിയില്ല. ഇവിടെ നമുക്ക് വെള്ളം അങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസ് മാത്രമാണ് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയാണ് പാർക്കിംഗ് സ്ഥലം. ഇവിടെ നമ്മുടെ ബൈക്കും കാറൊക്കെ ഈ ഒരു ഭാഗത്ത് പാർക്ക് ചെയ്യാം. നമുക്കങ്ങനെ പർവ്വതമലയിലേക്ക് പോകാം. ഞാൻ ആ ഷോപ്പൊന്ന് കാണിക്കാം. ഈ കാണുന്നതാണ് ഷോപ്പ് എന്ന് പറഞ്ഞത്. നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്നൊരു കട, ആ രീതിയിൽ കണ്ടാൽ മതി.
തിരുവണ്ണാമലൈ അമ്പലത്തിനടുത്ത് നിന്നും പർവ്വതമല വരെയുള്ള ഈ ഒരു ട്രാവലിങ്ങിൻ്റെ ഈ ചെറിയൊരു ഭാഗം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ താഴെ രേഖപ്പെടുത്തുക. സോ അടുത്തൊരു വീഡിയോയിൽ ബെറ്ററായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ചിട്ട്. ഇവിടെ ഇൻസ്ട്രക്ഷൻസ് ഫുള്ളും തമിഴിലാണ് എഴുതിയിരിക്കുന്നത്. എനിക്ക് വായിക്കാൻ അറിയില്ലെങ്കിൽ ഞാനത് വീഡിയോയിൽ കുറച്ച് നേരം കാണിക്കുന്നുണ്ട്. വായിക്കാൻ അറിയുന്നവർക്ക് വായിച്ചെടുക്കാം. സോ അവർക്ക് വരുമ്പോൾ കുറച്ചും കൂടിയും ബെറ്റർ ആയിരിക്കും ആ കാര്യങ്ങൾ വായിക്കാൻ പറ്റുന്നവർക്ക്. അഖിൽ നേരത്തെ കാണിച്ച ആ ഒരു കടയിൽ നിന്നും ഒരു കുപ്പി വെള്ളം കൂടി വാങ്ങിച്ചിട്ടുണ്ട്. യാത്രയിൽ ഉപകാരപ്പെടുമെന്ന് പറഞ്ഞിട്ടാണ് വെള്ളം വാങ്ങിച്ചിരിക്കുന്നത്. എന്തായാലും അവൻ പറഞ്ഞ പോലെ വെള്ളം ആവശ്യമായിട്ട് വന്നു. ഞങ്ങൾ രണ്ട് കുപ്പി വെള്ളമാണ് കയ്യിൽ വെച്ചത്. ആ രണ്ട് കുപ്പി വെള്ളം മലയുടെ മുകളിലേക്ക് എത്തുമ്പോൾ തീരാറായി. അതായത് ഒരാൾ ഒരു ലിറ്ററിൻ്റെ രണ്ട് കുപ്പി വീതം, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി നാല് കുപ്പി വെള്ളമാണ് മുകളിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ ആ നാല് കുപ്പി വെള്ളം തീരാറായി മുകളിലേക്ക് എത്താറാവുമ്പോൾ തിരിച്ച് ഞങ്ങൾ ചെറിയ കുറച്ച് വെള്ളം വെച്ചിട്ടാണ് താഴത്തേക്ക് വന്നത്. ഒരു മൂന്ന് കുപ്പി വെള്ളം ഒരാൾക്കുണ്ടായിരുന്നെങ്കിൽ ബെറ്ററായി എന്നാണ് ഞങ്ങളപ്പോൾ തോന്നിയത്. നമ്മളിനി പർവ്വതമലയുടെ മുകളിലേക്ക് എത്തും വരെ നമുക്ക് ഇതേപോലുള്ള ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ കാണാൻ സാധിക്കും. മലയുടെ മുകളിലേക്കുള്ള ഈ ഒരു റോഡിൽ കൂടി നടക്കുമ്പോൾ നമുക്ക് പല സൈഡിലും ഇതുപോലുള്ള പല പല സൈൻ ബോർഡുകൾ കാണാൻ സാധിക്കും. അതെല്ലാം എഴുതിയിരിക്കുന്നത് തമിഴിലാണ്. സോ തമിഴ് അറിയുന്നവർക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാത്തവർക്ക് ഫോണിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എടുത്ത് ജസ്റ്റ് ഒന്ന് ക്യാമറ ഓൺ ചെയ്ത് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൺവേർട്ട് ചെയ്തിട്ട് മലയാളത്തിലേക്കോ ഇംഗ്ലീഷിലോ ഏത് ലാംഗ്വേജിലേക്ക് വേണമെങ്കിലും ആ ഒരു സൈൻ ബോർഡിൽ എഴുതിയിരിക്കുന്നത് കൺവേർട്ട് ചെയ്ത് കിട്ടും. ഞാനങ്ങനെ കുറച്ച് അങ്ങനെ കൺവേർട്ട് ചെയ്തിട്ട് വായിച്ചു. നമ്മളീ നടന്നു പോകുമ്പോൾ നമുക്ക് മുൻപിൽ നേരെ കാണുന്ന ആ ഒരു മലയാണ് പർവ്വതമല. അതിൻ്റെ മുകളിലാണ് ഒരു മൊണാസ്ട്രിയും ഒരു ടെമ്പിളും ഉള്ളത്. സോ ഞാൻ മാക്സിമം സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് അതിൻ്റെ ഒരു വലുപ്പം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. സോ ആ ഒരു മലയുടെ മുകളിലേക്കാണ് നമ്മളിപ്പോൾ നടന്ന് നടന്ന് പോകുന്നത്. നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്ന സമയം ഒമ്പത് മണിയാണ്. ഈ ഒരു സമയത്ത് മല ഇറങ്ങി വരുന്നവരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവർ ഈ ഒരു സമയത്ത് മല ഇറങ്ങി വരണമെന്നുണ്ടെങ്കിൽ അവർ മലയുടെ മുകളിലേക്ക് എപ്പോൾ കയറി എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
നമ്മൾ ഈ വരുന്ന ആൾക്കാരോടൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു മലയുടെ മുകളിലേക്ക് കയറാൻ എത്ര സമയം എടുത്തു എന്ന്, ഒരു ഏകദേശ സമയം. ചിലർക്ക് മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെയാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് എടുത്തിരിക്കുന്ന സമയം അഞ്ച് മണിക്കൂറാണ് മലയുടെ മുകളിലേക്ക് എത്താനായിട്ട്. നമ്മൾ കുറേ സ്ഥലത്ത് റെസ്റ്റ് എടുത്തിട്ടൊക്കെയാണ് കയറിപ്പോയത്. അപ്പോൾ ഒരു അഞ്ച് മണിക്കൂറിനടുത്ത് സമയം പിടിച്ചു താഴെ നിന്നും മുകളിലേക്ക് എത്താനായിട്ട്. പിന്നെ അവിടുന്ന് റിട്ടേൺ വരുമ്പോൾ ഒരു മൂന്ന് നാല് മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ നാല് മണിക്കൂർ കൊണ്ട് തിരിച്ചെത്താൻ പറ്റി. അടുത്തൊരു വീഡിയോയിൽ പർവ്വതമലയെക്കുറിച്ചുള്ള കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള വിഷ്വൽസും കാര്യങ്ങളും, ആ വഴി എങ്ങനെയാണ് അതിൻ്റെ മുകളിലേക്ക് എത്തുന്നത്, പല ഭാഗത്ത് സ്റ്റെപ്പ് ഉണ്ട്, ചില ഭാഗത്ത് സ്റ്റെപ്പ് കഴിഞ്ഞാൽ പിന്നെ പാറ കഷ്ണങ്ങളാണ്, പിന്നെ കുത്തനെയുള്ള മലനിരകൾ കയറി പോകണം. സോ അതൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കൂടി നോക്കാം. അതുവരേക്കും എല്ലാവർക്കും ശുഭദിനം. Thanks for watching.